ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് അടുത്ത് വരുവാൻ ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. ദൈവത്തിന്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം നാലാം വാക്യം വായിക്കുന്നു. യെശയ്യാവ് നാൽപ്പത്തി ഏഴിന്റെ നാല്, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ, ഇസ്രായേലിന്റെ പരിശുദ്ധൻ എന്നാകുന്നു അവന്റെ നാമം. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രവചന ഭാഗത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ഇടപെടട്ടെ. മൂന്ന് വ്യത്യസ്തമായ പദങ്ങൾ ഈ വാക്യത്തിനകത്ത് കാണാം. ഒന്ന്, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ. രണ്ടാമത്തെ സെന്റൻസ് ഇതാണ്, സൈന്യങ്ങളുടെ യഹോവ. മൂന്നാമത്തെ പദം പരിശുദ്ധൻ എന്നാകുന്നു അവന്റെ നാമം. ആമേൻ. ഈ രാവിലെ മഹാദൈവത്തെ സേവിക്കേണ്ടതിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ അവസരം തന്നല്ലോ. ദൈവത്തിന്റെ വിശ്വസ്തത വലുതാണ്. ഒന്നാമത്തെ കാര്യം എഴുതിയിരിക്കുകയാണ്, ഈ ദൈവം വീണ്ടെടുപ്പുകാരനാണ്. ഇന്ന് രാവിലെ ഏത് പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും വീണ്ടെടുക്കുവാൻ കരുത്തുള്ളൊരു മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നമുക്കറിയാം, മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വീണ്ടെടുത്ത ദൈവത്തിന്റെ വലിയ പ്രവൃത്തി. പാപപങ്കിലമായ അനുഭവത്തിൽ പെട്ടുപോയ ആദാമ്യ കുലത്തെ യേശുക്രിസ്തുവിലൂടെ വീണ്ടെടുക്ക വീണ്ടെടുത്ത ദൈവിക പദ്ധതിയുടെ വലിയ അനുഭവം ഇന്ന് രാവിലെ നാം തിരിച്ചറിയണം. ഈ വീണ്ടെടുപ്പുകാരൻ നമ്മളായി പോയ ഇടത്ത് നിന്ന്, കുരുങ്ങിപ്പോയ സ്ഥാനത്ത് നിന്ന്, വീണുപോയ ഇടത്ത് തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്, ഒരു വില നൽകി നമ്മെ വീണ്ടെടുക്കുവാൻ ഇഷ്ടപ്പെടുകയാണ്. ഈ രാവിലെ ആരെങ്കിലും വീണുപോയവരോ ഉടഞ്ഞുപോയവരോ പരാജയപ്പെട്ടു പോയവരോ ഉണ്ടെങ്കിൽ തിരിച്ചറിയുക, നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഇയ്യോബ് പറയുന്നത്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. മരിച്ച് മൺമറഞ്ഞു പോയ ഒരു വീണ്ടെടുപ്പുകാരനല്ല. വീണ്ടെടുപ്പുകാരന്റെ കഥ കേട്ട് കൈകൊട്ടി സന്തോഷത്തോടെ പോകാനല്ല, ഇന്ന് രാവിലെയും നമ്മെ വീണ്ടെടുക്കുവാൻ കരുത്തോടെ ജീവിക്കുന്ന മഹാദൈവം. ഇയ്യോബ് അതാണ് അയവിറക്കി പറയുന്നത്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, നിശ്ചയമായിട്ടും പ്രിയരെ, ജീവിതത്തിൽ പെട്ടുപോയ ആമേൻ ഏതൊരനുഭവത്തിൽ നിന്നും അവസ്ഥകളിൽ നിന്നും വീണ്ടെടുക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. രൂത്തിന്റെ പുസ്തകം വായിക്കുമ്പോൾ നവോമിയുടെയും കുടുംബത്തിന്റെയും വീണ്ടെടുപ്പിന് വേണ്ടി ഒരു വില കൊടുക്കുന്ന ബോവാസിനെ കാണുവാനായി കഴിയും. പ്രിയരെ, വീണ്ടെടുപ്പുകാരനാണ് നമ്മുടെ ദൈവം. ഇന്ന് പകല കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? രോഗത്തിൽ നിന്ന്, മദ്യപാനത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, കുടുംബ തകർച്ചകളിൽ നിന്ന്, എന്തിന് പാപ സ്വഭാവങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കഴിവുള്ളൊരു നല്ല ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഒരിക്കലും വിടത്തില്ലെന്ന് പറഞ്ഞ് ശത്രു ഊറ്റി തകർത്തു വച്ചിരിക്കുന്ന ആമേൻ ചില അനുഭവങ്ങൾ ഇന്ന് പകൽ തിരുവചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊട്ടിമാറട്ടെ. കാരണം വീണ്ടെടുപ്പുകാരന്റെ കരം ഇന്ന് പകലും വെളിപ്പെടും. ആമേൻ. ഒന്നാമത്തെ കാര്യം പറയുന്നു, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ. രണ്ടാമത്തെ പദം എഴുതിയിരിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവ. നാം സേവിക്കുന്ന ദൈവം ഒരു സാധാരണ ദൈവമല്ല. അവന്റെ ഒരു പേരിതാണ്, സൈന്യങ്ങളുടെ യഹോവ. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, യുദ്ധവീരനായ യഹോവ. ഈ രാവിലെ നമ്മൾ തിരിച്ചറിയണം, തൻ്റെ ജനത്തിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി ഇടപെടേണ്ടതിന് ഒരു മഹാസൈന്യം ദൈവത്തിന്റെ പക്കലുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവം സൈന്യങ്ങളുടെ യഹോവയാണ്. ആമേൻ. വലിയൊരു ദൂതഗണം തന്നെ ദൈവിക സൈന്യത്തിനകത്തുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഇന്ന് പകൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തിനകത്ത് ഭയപ്പെട്ട് ആകുലതയോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ഉറപ്പോടെ പറയാം, നാം സേവിക്കുകയും ആരാധിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്ന ദൈവം സൈന്യങ്ങളുടെ ദൈവമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒരു വിടുതൽ ഉറപ്പാണ്. പഴയ നിയമം മുഴുവനും വായിക്കുമ്പോൾ ദൈവത്തിന്റെ സൈന്യം ദൈവജനത്തിനു വേണ്ടി ഇടപെടുന്നത് നമുക്ക് കാണുവാനായി കഴിയും. പ്രിയരെ, പുതിയ നിയമത്തിനകത്തും ദൈവത്തിന്റെ സൈന്യം ഭക്തന്മാർക്ക് വേണ്ടി ഇറങ്ങി വന്നതും കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തതും അത്ഭുതകരമായി അപ്പുറം കൊണ്ട് എത്തിച്ചതും ജയകരമായി തന്റെ ജനത്തെ നടത്തുകയും ചെയ്ത ഒന്നിലധികം സംഭവങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ നമ്മളായിപ്പോയ അവസ്ഥയിൽ നിന്ന് വിടുവിക്കേണ്ടതിന്, സഹായിക്കേണ്ടതിന് ആമേൻ സൈന്യങ്ങളുടെ യഹോവ തന്റെ സൈന്യത്തെ അയക്കുന്ന നല്ല പ്രഭാതമായി തീരട്ടെ. വിശ്വസിക്ക, ദൈവവചനത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുമെന്ന്. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് പരിശുദ്ധനെന്നാകുന്നു അവന്റെ നാമം. അവൻ പരിശുദ്ധനാണ്. നമുക്കറിയാം, ആമേൻ, ഈ ദൈവം വിശുദ്ധനാണെന്ന്. ദൈവം വിശുദ്ധൻ, വിശുദ്ധൻ, വിശുദ്ധനെന്ന് പറഞ്ഞ് തിരുവചനത്തിനകത്ത് സറാഫുകൾ ദൈവത്തെ ആരാധിക്കുകയാണ്. മറ്റെന്തിനേക്കാളും ആമേൻ വലിയതാണ് ദൈവിക വിശുദ്ധിയുടെ ആഴം. പ്രിയരെ, ദൈവം വിശുദ്ധനായിരിക്കുക മാത്രമല്ല, ആരാണോ ദൈവപാദപീഠത്തോടടുത്ത് വരുന്നത് അവരെയും വിശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ദൈവം ശക്തനാണ്. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കാം, ദൈവം വിശുദ്ധൻ എന്ന് മാത്രമല്ല, ആരാണോ ദൈവത്തിങ്കലേക്ക് നോക്കുന്നത്, ആരാണോ ദൈവപാദപീഠത്തോടടുത്ത് വരുന്നത്, സകല അനീതിയും പോക്കി നമ്മെ വിശുദ്ധീകരിപ്പാൻ കഴിയുന്ന ഒരു നല്ല ദൈവം. ആരെല്ലാം ശ്രമിച്ചിട്ടും എന്തെല്ലാം പറഞ്ഞിട്ടും ഒരു മാറ്റവുമില്ലാതെ ഇന്നും പാപത്തിലും ശാപത്തിലും ആണ്ടുപോയി കിടക്കുകയാണോ? നമ്മുടെ ദൈവം പരിശുദ്ധനാണ്, പാപിയെ വിശുദ്ധീകരിക്കുന്നവനാണ്. നിശ്ചയമായിട്ടും ഈ നല്ല പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? നല്ല ദൈവമേ, സ്വർഗസ്ഥപിതാവേ, വിലയേറിയ സമയത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കുന്ന നന്മകളെ കൊടുക്കും, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, വലിയ അത്ഭുതങ്ങളെ ചെയ്യുന്നത് കൊണ്ട് നന്ദി. വീണ്ടെടുപ്പുകാരനായ ദൈവം, സൈന്യങ്ങളുടെ ഉടമസ്ഥനായ ദൈവം, ആമേൻ, വിശുദ്ധിയിൽ ഭയങ്കരത്വമുള്ള ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്കുള്ളത് കൊണ്ട് സ്തോത്രം. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.